എല്ലാവർക്കും നമസ്കാരം. അഞ്ച് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറാണ് ഇന്നത്തെ പഞ്ചാംഗം. രാഹുകാലം, ഭാഗ്യസമയം, ഭാഗ്യനക്ഷത്രം, അഭിജിത് മുഹൂർത്തം, ഭാഗ്യസംഖ്യ എന്നിവയാണ് ചർച്ച ചെയ്യുന്നത്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ധനുമാസം ഇരുപത്തി ഇരു- ഇരുപത്തൊന്നാം തീയതിയാണ്, തിങ്കളാഴ്ച ദിവസം. ദ്വിതീയ തിഥി ഒൻപത് അമ്പത്തി ആറ് എം വരെ തുടർന്ന് തൃതീയ തിഥി. പൂയ നക്ഷത്രം ഒന്ന് ഇരുപത്തിനാല് പി എം വരെ തുടർന്ന് ആയില്യം നക്ഷത്രം. ആനക്കരണം ഒൻപത് അൻപത്തി ഏഴ് എ എം വരെ തുടർന്ന് പശുക്കരണം. വിഷ്കംഭ നാമ നിത്യയോഗം പത്ത് നാൽപ്പത്തി ആറ് പി എം വരെ തുടർന്ന് പ്രീതി നാമ നിത്യയോഗമാണ്. ആറ് നാൽപ്പത്തൊന്ന് എമ്മിന് ഉദയവും ആറ് പതിമൂന്ന് പി എമ്മിന് അസ്തമയവും സംഭവിക്കുന്നു. രാഹുകാലം എട്ടെട്ട് എ മുതൽ ഒമ്പത് മുപ്പത്തിനാല് എം വരെയും യമകണ്ഠകാലം പതിനൊന്ന് എ മുതൽ പന്ത്രണ്ട് ഇരുപത്തേഴ് പി എം വരെയും ഗുളികകാലം ഒന്ന് അമ്പത്തി മൂന്ന് പി എം മുതൽ മൂന്ന് ഇരുപത് പി എം വരെയാണ്. ഇന്നത്തെ പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങൾ: മേടക്കൂറർക്ക് പത്ത് ഇരുപത്തിരണ്ട് എ മുതൽ പതിനൊന്ന് ഇരുപത്തിനാല് എം വരെയും ഇടവക്കൂറർക്ക് ഒന്ന് ഇരുപത്തൊമ്പത് പി എം മുതൽ രണ്ട് മുപ്പത്തൊന്ന് പി എം വരെയും മിഥുനക്കൂറർക്ക് രണ്ട് മുപ്പത്തൊന്ന് പി എം മുതൽ മൂന്ന് മുപ്പത്തിനാല് പി എം വരെയും കർക്കിടകക്കൂറർക്ക് പത്ത് ഇരുപത്തിരണ്ട് എ മുതൽ പതിനൊന്ന് ഇരുപത്തിനാല് എം വരെയും ചിങ്ങക്കൂറർക്ക് പന്ത്രണ്ട് ഇരുപത്തേഴ് പി എം മുതൽ ഒന്ന് ഇരുപത്തൊമ്പത് പി എം വരെയും കന്നിക്കൂറർക്കും തുലാക്കൂറർക്കും ഒന്ന് ഇരുപത്തൊമ്പത് പി എം മുതൽ രണ്ട് മുപ്പത്തൊന്ന് പി എം വരെയും വൃശ്ചികക്കൂറർക്ക് എട്ട് പതിനേഴ് എ മുതൽ ഒമ്പത് ഇരുപത് എം വരെയും ധനുക്കൂറുകാർക്ക് പത്ത് ഇരുപത്തിരണ്ട് എ മുതൽ പതിനൊന്ന് ഇരുപത്തിനാല് എം വരെയും മകരക്കൂറുകാർക്ക് രണ്ട് മുപ്പത്തൊന്ന് പി എം മുതൽ മൂന്ന് മുപ്പത്തിനാല് പി എം വരെയും കുംഭക്കൂറുകാർക്ക് ഒന്ന് ഇരുപത്തൊമ്പത് പി എം മുതൽ രണ്ട് മുപ്പത്തൊന്ന് പി എം വരെയും മീനക്കൂറുകാർക്ക് പത്ത് ഇരുപത്തിരണ്ട് എ മുതൽ പതിനൊന്ന് ഇരുപത്തിനാല് എം വരെയാണ് പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങൾ. ഇന്നത്തെ പൊതുവെ ഗുണപരമായിട്ടുള്ള നക്ഷത്രങ്ങൾ ആറ് നക്ഷത്രങ്ങളാണ്: കാർത്തിക, മകം, ചോതി, അനിഴം, തിരുവോണം, ചതയം. ഇന്നത്തെ അഭിജിത് മുഹൂർത്തത്തിന്റെ ഒന്നാം ഭാഗം പന്ത്രണ്ട് മൂന്ന് പി എം മുതൽ പന്ത്രണ്ട് ഇരുപത്തഞ്ച് പി എം വരെയും രണ്ടാം ഭാഗം പന്ത്രണ്ട് ഇരുപത്തൊമ്പത് പി എം മുതൽ പന്ത്രണ്ട് അമ്പത് പി എം വരെയും ആവുന്നു. ഇന്നത്തെ പൊതുവെ ഗുണപരമായിട്ടുള്ള സംഖ്യകൾ: മേടക്കൂറുകാർക്ക് പന്ത്രണ്ട് എഴുപത്തൊമ്പത്, ഇടവക്കൂറുകാർക്ക് നാൽപ്പത്തെട്ട് തൊണ്ണൂറ്റി രണ്ട്, മിഥുനക്കൂറുകാർക്ക് അഞ്ച് എൺപത്തി ആറ്, കർക്കിടകക്കൂറുകാർക്ക് പതിനൊന്ന് മുപ്പത്തഞ്ച്, ചിങ്ങക്കൂറുകാർക്ക് അൻപത്തി ആറ് അറുപത്തിനാല്, കന്നിക്കൂറുകാർക്ക് തൊണ്ണൂറ്റി രണ്ട് ഇരുപത്, തുലാക്കൂറുകാർക്ക് പതിനെട്ട് തൊണ്ണൂറ്റിയേഴ്, വൃശ്ചികക്കൂറുകാർക്ക് നാൽപ്പത്തെട്ട് ഇരുപത്തിരണ്ട്, ധനുക്കൂറുകാർക്ക് എഴുപത്തൊന്ന് മുപ്പത്തി ആറ്, മകരക്കൂറുകാർക്ക് പതിനേഴ് അറുപത്തൊമ്പത്, കുംഭക്കൂറുകാർക്ക് ഇരുപത്തിനാല് തൊണ്ണൂറ്റെട്ട്, മീനക്കൂറുകാർക്ക് ഇരുപത്തൊന്ന് എഴുപത്തി അഞ്ച് എന്നിവയാണ് പൊതുവെ ഗുണപരമായിട്ടുള്ള സംഖ്യകൾ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇതൊരു പൊതുവായ പ്രവചനം മാത്രമാണ്. ലോട്ടറി മുതലായ ഭാഗ്യരീക്ഷണമായി യാതൊരു ബന്ധമില്ലെന്ന് അറിയിക്കുന്നു. നന്ദി.